നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയ്ക്ക് വീണ്ടും അടിപൊട്ടിയിരിക്കുകയാണ്. ഇത്തവണ പണി നൽകിയിരിക്കുന്നത് വേറെ ആരുമല്ല, ജർമനി തന്നെയാണ്. ഉറ്റ ചങ്ങാതിമാരായി ട്രംപിന്റെ കൂടെ നിന്ന പലരും ഇപ്പോഴും ഒപ്പമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാം കൂട്ടി വായിച്ചു നോക്കുമ്പോൾ അമേരിക്കയ്ക്ക് ഇത് കണ്ടകശനിയുടെ കാലം തന്നെയാണ്. ലോകത്തിലുള്ള നിരവധി രാജ്യങ്ങൾക്ക് അമേരിക്ക യഥാർത്ഥത്തിൽ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. നിരവധി രാജ്യങ്ങൾക്കുമേൽ താരിഫ് ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ട്രംപിന്റെ പല നീക്കങ്ങളും യൂറോപ്യൻ രാജ്യത്ത് കടുത്ത അസംതൃപ്തിയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയും ഇപ്പോൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക മാന്ദ്യം പിടിമുറുക്കുന്ന അമേരിക്കയെ രക്ഷിക്കാൻ ട്രംപിനെ ആ സിംഹാസനത്തിൽ നിന്ന് ഇറക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ലാതായിരിക്കുന്നു എന്ന് ജനങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ലോകത്ത് നിന്നും സ്വന്തം രാജ്യത്ത് നിന്നും ഇത്രയും പ്രതിഷേധങ്ങൾ അലയടിക്കുമ്പോഴും ഇതൊക്കെ ഭാവിയിൽ അമേരിക്കയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഒടുവിൽ അമേരിക്കൻ ശതകോടീശ്വരന്മാരും സാമ്പത്തിക വിദഗ്ധന്മാരും ട്രംപിന്റെ ഈ സാമ്പത്തിക നയം അമേരിക്കയ്ക്ക് വെല്ലുവിളിയാകുമെന്ന് താക്കീത് നൽകിയപ്പോഴാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് ഇത് മരവിപ്പിച്ചത്. ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളാൽ നട്ടം തിരിയുന്ന അമേരിക്കയ്ക്ക് മറ്റൊരു പതിനാറിന്റെ പണിയാണ് വന്നിരിക്കുന്നത്. പണി നൽകിയത് വേറെ ആരുമല്ല, ജർമനി തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ കുറിച്ച് ഉയർന്നു വരുന്ന ആശങ്കകൾ കാരണം ജർമ്മനി ന്യൂയോർക്കിലെ ഫെഡറൽ റിസർവ് ബാങ്കിൽ സൂക്ഷിച്ചിരിക്കുന്ന തങ്ങളുടെ സ്വർണ്ണശേഖരം പിൻവലിക്കാനിരിക്കുകയാണ്. അടുത്ത സർക്കാരിനെ നയിക്കാൻ സാധ്യതയുള്ള രാജ്യത്തെ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടി ട്രംപിന്റെ നയങ്ങൾ കാരണം സ്വർണം തിരിച്ച് രാജ്യത്തെത്തിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടത്തി വരികയാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന നയം മറ്റുള്ള രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ട്രംപിന്റെ നെട്ടോട്ടത്തിനിടയിൽ സ്വയം പണിയിരന്ന് വാങ്ങുക തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത്. മാത്രമല്ല, ട്രംപിന്റെ ഭരണകൂടം യൂറോപ്യൻ യൂണിയനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇരുപത് ശതമാനമാണ് ലെവി ചുമത്തിയിരിക്കുന്നത്. ഇത് ജർമ്മൻ കയറ്റുമതിയെ ബാധിക്കുകയും വ്യാപാര സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന ആശങ്കകൾക്ക് കാരണമാവുകയും ചെയ്തു. അതുപോലെ തന്നെ ജർമ്മനിയുടെ വ്യാവസായിക നയത്തെ വിമർശിച്ചും സാമ്പത്തിക സഖ്യങ്ങൾക്ക് ജർമ്മനി നൽകുന്ന സംഭാവനകൾ കുറവാണെന്ന് ആരോപിച്ചും പല ഘോര ഘോര പ്രസംഗങ്ങളും ട്രംപ് കാഴ്ചവെച്ചിട്ടുണ്ട്. ദയനീയമായ സ്വതന്ത്ര വിപണിക്കാരൻ എന്നായിരുന്നു ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് ജർമ്മനിയെ വിശേഷിപ്പിച്ചത് തന്നെ. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വന്നതിനു ശേഷമാണ് നാറ്റോയിലെ ഒരു പ്രബല ശക്തി എന്ന രീതിയിൽ ജർമ്മനിയെ ലക്ഷ്യം വെച്ച് ആക്രമണം ആരംഭിക്കുന്നത്. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധത്തിനും ജർമ്മനി കാര്യമായി ഇടപെട്ടിട്ടില്ലെന്നും അമേരിക്കയുടെ സമ്പത്ത് കണ്ടാണ് നാറ്റോയിൽ ഇവരെല്ലാവരും നിൽക്കുന്നതെന്നുൾപ്പെടെ ട്രംപ് പലപ്പോഴും ആരോപിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജർമ്മനിയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ജർമ്മൻ ഇന്റലിജൻസ് സേവനങ്ങൾ ഭരണഘടനാ ഭീഷണിയായി മുദ്ര കുത്തിയ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്ക് അമേരിക്കയിലെ ഇന്നത്തെ ഭരണകൂടം നൽകുന്ന പിന്തുണയാണ് ആ പിണക്കത്തിന് അടിസ്ഥാനം പോലും. കൂടാതെ ജർമ്മൻ കാർ നിർമ്മാതാക്കളായ ഓഡി അമേരിക്കയിലേക്ക് കാറുകളുടെ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം ജർമ്മൻ ഓട്ടോമൊബൈലുകൾ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ ഇറക്കുമതികൾക്ക് പ്രസിഡന്റ് ട്രംപ് ഉയർന്ന താരിഫാണ് ചുമത്തിയത്. ഇത്തരത്തിൽ വടികൊടുത്ത് നിരന്തരം അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയാൽ മറ്റു രാജ്യങ്ങളും ഇത്തരത്തിൽ തിരിച്ചടികളുമായി ട്രംപിന് മുന്നിൽ എത്തുമെന്നതിൽ സംശയമൊന്നുമില്ല. പ്രൗഢിയോടെ നിൽക്കുന്നുവെന്ന് ട്രംപ് വാദിക്കുന്ന അമേരിക്ക എല്ലാ മേഖലകളിലേക്കും കൂപ്പുകുത്താൻ ഇരിക്കുകയെന്നതാണ് ഇതിൽ നിന്നൊക്കെ തെളിയുന്നത്.